കൃഷ്ണകുമാറിന്റെ 4 പെൺമക്കളിൽ രണ്ടാമത്തെയാളായ ദിയയുടെ കൂടെയുള്ള ഫോട്ടോകളാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫോട്ടോകൾ അതിവേഗം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഈ ഫോട്ടോകളിൽ ഒന്നിന് താഴെ ഓസിയുടെ സന്തോഷം ഞങ്ങളുടെയും എന്നായിരുന്നു അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അടുത്ത ഫോട്ടോയ്ക്ക് ഓസിയും ഞാനും എന്നാണ് കുറിച്ചിരിക്കുന്നത്. മക്കളോടൊപ്പം സന്തോഷത്തോടെ ജീവിതം ആസ്വദിക്കാൻ അവസരം തന്ന ദൈവത്തിന് നന്ദി എന്നും കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഓസിക്ക് അച്ഛൻ്റെ സംസാര ഗുണങ്ങൾ ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകരുടെ കമൻറ്റുകൾ. എല്ലാം കൊണ്ടും അച്ഛനെ വാർത്തു വച്ചിരിക്കുന്നു മകൾ ദിയ എന്നും അതുകൊണ്ട് വാ തുറന്നാൽ അച്ഛനും മകളും എയറിലാകും എന്നുമൊക്കെയാണ് പ്രേക്ഷക കമൻറ്റുകൾ. മക്കളുടെ ആഗ്രഹങ്ങൾക്കും തീരുമാനങ്ങൾക്കുമൊന്നും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നവരല്ല കൃഷ്ണകുമാറും സിന്ധുവും. പെൺകുട്ടികളായതുകൊണ്ട് അവരെ നേരത്തെ തന്നെ വിവാഹം കഴിച്ചയക്കണം എന്നും കരുതുന്നില്ല എന്നും ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളവരെ കണ്ടുപിടിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് അവരുടെ ഇഷ്ടമാണെന്നും ഇവർ പറയുന്നു.